Hello, welcome back to channel. കുറച്ച് ക്ലിയറൻസ് സെയിലിൻ്റെ ഐറ്റംസാണ് ഈ കാണിക്കുന്നത്. ക്ലിയറൻസ് സെയിൽ കൊണ്ട് ഓഫർ ഐറ്റംസും ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓരോ ഐറ്റംസായിട്ട് എന്തൊക്കെയാണ് ക്ലിയറൻസ് സെയിലിന് വരുന്നതും പിന്നെ എന്തൊക്കെയാണ് ഓഫർ പ്രൈസിൽ വരുന്നതെന്നും ഓരോന്നായിട്ട് കാണിക്കാമേ. അപ്പോൾ ക്ലിയറൻസ് സെയിലിൽ എബോവ് 500-ൻ്റെ മുകളിലും വാങ്ങുന്നവർക്ക് നമ്മൾ കുറച്ച് ഐറ്റംസ് ഫ്രീ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലിയറൻസ് സെയിലിൻ്റെ പ്രൈസും കാര്യങ്ങളും ഒക്കെ ഇതിൽ പറയുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്ന സാറ്റിൻ ബോയ് ആണ്, റെഡ് കളറ്. ഇതിൻ്റെ പ്രൈസ് നേരത്തെ ഒരു 8.5 രൂപയ്ക്കായിരുന്നു നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കൊടുക്കുന്ന പ്രൈസ് 6.5 രൂപയ്ക്കാണ്. ഒരു 10 എബോവ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു 10 കളേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ 10 എബോവ് ഒക്കെ മേടിക്കുവാണെങ്കിൽ നമ്മളിത് 6 രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ സാറ്റിൻ ബോയുടെ കുറച്ച് കളേഴ്സൊക്കെ ഉണ്ട്. ഓറഞ്ച് ഇപ്പോൾ ഞാനൊരു 5 ഷെയ്ഡാണെന്ന് തോന്നുന്നു ഇതിൽ കാണിച്ചിട്ടുള്ളത്. പിന്നെ ഒരു ഇതാ ഈ ഒരു യെല്ലോ ഷെയ്ഡ്, പിന്നെ പിങ്ക്, പിന്നെ റെഡ്, പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ലാവൻഡർ. ഞാൻ വരുന്ന കളേഴ്സ് വൈറ്റും ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്, ഗ്രീനുണ്ട്. ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിലിപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഞാൻ കാണിക്കുന്ന കുറച്ച് പോംപോമാണ്. ഈ ഒരു സ്മോൾ സൈസ് പോംപോമാണ് കാണിക്കുന്നത്. ഇതും കുറച്ച് ക്ലിയറൻസ് സെയിലായിട്ട് പോകുന്ന ഐറ്റംസ് ആട്ടോ. ഇതും ഈ ഒരു പാക്കറ്റ് നമുക്ക് കുറച്ച് ബാക്കി ബാലൻസ് ഉണ്ട്. അപ്പം ഇത് കൊടുക്കുന്നത് നേരത്തെ കൊടുത്തിരുന്നത് നമ്മൾ 20 രൂപയ്ക്ക് 35 പീസായിരുന്നു ഇത് കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ കൊടുക്കുന്നത് 25 റുപ്പീസിന് 50 പീസാണ് ഇപ്പോൾ വരുന്നത്. 50 പീസാണ് ഇതിൻ്റെ വരുന്നത്. അത് പല കളേഴ്സായിട്ട് മിക്സ്ഡ് ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒറ്റ കളേഴ്സ് മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കുമേ. പിന്നെ ഇതാ ഈ കുറച്ച് നമ്മുടെ കയ്യിൽ റിബൺസ് ഉണ്ട്. അപ്പോൾ റിബൺസ് ഇപ്പം 3 കളേഴ്സ് 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഗ്രീന്, പിങ്ക്, പിന്നെ റെഡ്, പിന്നെ ഒരു ലൈറ്റ് റോസ് കളറും കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇതിനകത്ത് എടുത്ത് വെക്കാൻ മറന്നുപോയതാണ്. അതും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നേരത്തെ കൊടുത്തിരുന്നത് ഈ ഒരു റോളിന് നമ്മൾ 25 റുപ്പീസിനായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പം നമ്മളിത് 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു റോളിന് 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഇത്രയും കുറച്ച് ഫ്ലവേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് കുറച്ച് ക്ലിയറൻസ് സെയിലിനായിട്ട് പോകുന്ന ഐറ്റംസ് ആട്ടോ. കുറച്ച് ഫ്ലവേഴ്സേ ഉള്ളൂ. പെട്ടെന്ന് വാങ്ങുന്നവർക്ക് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്കിപ്പം 500 രൂപയ്ക്ക് വാങ്ങുക അല്ലെങ്കിൽ 500-ൻ്റെ മുകളിൽ വാങ്ങുക എന്നുള്ളവർക്ക് നമ്മൾ കുറച്ച് ഐറ്റംസ് ഇതിൻ്റെ കൂടെ ഫ്രീ ഐറ്റംസും തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഈ ഒരു ബീഡഡ് ഫ്ലവറും ഇതിൻ്റെ വൈറ്റ്, റെഡ്, അതാ ഞാൻ ഇത് കുറച്ച് ഒരാൾ കസ്റ്റമറിന് പറഞ്ഞനുസരിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള കേട്ടോ. അത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇത് കൊടുക്കാനുള്ള കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നിങ്ങൾക്ക് ഒട്ടിച്ചെടുക്കാം. സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അലിഗേറ്റർ ക്ലിപ്പിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ടിക് ടിക്കിലോ ഒക്കെ ഒട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നതാണേ. ഇതൊരു 5 കളേഴ്സ് ഉണ്ട്. ഈ കാണുന്ന ഈ 5 കളേഴ്സും നമ്മുടെ കയ്യിൽ ഇപ്പം കുറേശ്ശെ കുറേശ്ശെ വെച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാം ക്ലിയറൻസ് സെയിലായത് കൊണ്ട് തീരാറായിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം ഈ ഒരു ഐറ്റംസും നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്കിപ്പം ടിക് ടിക്ക് ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ അതും വാങ്ങാം കേട്ടോ. പിന്നെ വരുന്നത് ദാ ഈ റെയിൻബോ ഫ്ലവറാണ്. ഇത് ഒരുപാട് സെയിലായിട്ടുള്ള ഒരു ഫ്ലവറാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ ഈ ഒരു 2-3 കളറങ്ങാണ്ടേ ബാക്കി വരുന്നുള്ളൂ. അതും ഈ ഓരോ ബഞ്ചായിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് മാത്രമായിട്ട് ഇങ്ങനെ വെറുതെ വെക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ക്ലിയറൻസ് സെയിലൊക്കെ ഇത് കൊടുത്ത് തീർക്കുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മൾ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത് ഈ ഒരു ബഞ്ച് 25 രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം അത് നമ്മൾ 15 രൂപയ്ക്കാണ് ആ ഒരു ബഞ്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ബഞ്ചിൽ 10 പീസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഫ്ലവർ വേണമെങ്കിൽ ഇതുപോലെ ഹെയർ ക്ലിപ്പായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം 12 രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അത് 10 രൂപയ്ക്കായിരുന്നു കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ 8 രൂപയ്ക്കാണ് ഈ ഒരു പീസ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഹെയർ ക്ലിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ തന്നെ റെഡ് കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് പീസസേ ബാക്കിയുള്ളൂ. അപ്പം ഇത് നമ്മളിങ്ങനെ ക്ലിയറൻസ് സെയിലായിട്ട് ചെയ്ത് തീർക്കുക കേട്ടോ. ഇതിൻ്റെ റെഡാണ് ഈ കാണിക്കുന്നത്. റെഡ് കളറുമാണ്. ഇതിൻ്റെ റോസ് കളർ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ആദ്യം തീർന്നത് റോസ് കളറായിരുന്നു കേട്ടോ. അത് പിന്നെയും ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. പക്ഷെ നമുക്ക് പിന്നീട് ആ ഒരു സ്റ്റോക്ക് ആ ഒരു സെയിം കളറ് കിട്ടിയില്ല കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഫോം ഫ്ലവർ, ഇതും നമ്മളിപ്പം നേരത്തെ 3.5 രൂപയ്ക്കായിരുന്നു ഒരു പീസ്, 3 രൂപയ്ക്കായിരുന്നു ഒരു പീസ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം നമ്മൾ 10 പീസിന് 10 രൂപ അങ്ങനെ രീതിയിലാണ് കൊടുക്കുന്നത്. അതാ ഇതിപ്പം പിയോണി കുറച്ച് ഫ്ലവേഴ്സ് അതും കൂടെയാണ് ഈ കാണിക്കുന്നത്. കുറച്ച് കളേഴ്സ് ബാക്കിയുള്ളത്, ഇങ്ങനെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളതുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കുറേ പേർക്ക് ഓർഡർ ചെയ്യാൻ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ കുറേ വീഡിയോസൊക്കെ പറഞ്ഞിട്ടുണ്ട്. വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്, വീഡിയോയിൽ കാണുന്നതാണെങ്കിൽ ഒന്നെങ്കിൽ ആ വീഡിയോയിൽ നിന്ന് ഫോട്ടോസ് ഷെയർ ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്യുക കേട്ടോ. ഇതാ ഇതുപോലെ നമ്മുടെ കുറച്ച് ഐറ്റംസൊക്കെ ഇതുപോലെ ഇങ്ങനെ നമ്മൾ സ്റ്റോക്ക് ഫുള്ള് എടുക്കുമ്പോഴത്തേക്കും അതിലിങ്ങനെയൊക്കെ ചില പീസസൊക്കെ വരാറുണ്ട്, ഡാമേജ് ആയിട്ട് വരാറുണ്ട്. ഇതൊക്കെ നമുക്ക് വലിയ ഡാമേജ് എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ നമുക്കിത് കൊടുക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളിത് ചെയ്ത് പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ, പഠിക്കുന്നതേ ഉള്ളൂ എന്നുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ആ ഫ്ലവർ അതിൻ്റെ മുകളിൽ വെക്കുമ്പോൾ ആ ഒരു കീറിയ ഒരു ഭാഗം കാണുന്നില്ല. അപ്പം അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ക്ലിയറൻസ് സെയിൽ ഇത് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെയും ചെറിയൊരു ഇതേ വീണിട്ടുള്ളൂ കേട്ടോ. അതേ കണ്ടോ, ചെറിയൊരു സ്ക്രാച്ച് പോലെ അങ്ങനെ ഉള്ളൂ. ഇതിലൊക്കെ പ്രത്യേകിച്ച് അതിൻ്റെ എൻഡിൽ വരുമ്പോൾ ഒരു ശകലം വിട്ടിട്ടുണ്ട്. അതാ ഇതിൻ്റെ എൻഡിൽ ഒരു ശകലം വിട്ടിട്ടുണ്ട്. അതൊന്ന് ഗ്ലൂ വെച്ചിട്ട് അപ്ലൈ ചെയ്താൽ മതി. പക്ഷെ നമ്മളിങ്ങനെ സെയിൽ ചെയ്യാൻ നമുക്ക് പറ്റാത്തതുകൊണ്ട് ഇതൊക്കെ ക്ലിയറൻസ് സെയിൽ കൊടുത്തു പോകുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ഐറ്റംസ് വേണമെങ്കിൽ ഇതും നമ്മൾ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നതാണേ. അപ്പോൾ ഈ ഒരു ഐറ്റംസിനൊക്കെ വരുന്നത് 3 രൂപയാണ് വരുന്നത്. അപ്പോൾ 500 എബോ എടുക്കുന്നവർക്കൊക്കെ നമ്മൾ കുറച്ച് ഐറ്റംസ് ഫ്രീ വെക്കും കേട്ടോ.
അപ്പോൾ വേഗം തന്നെ വാട്സപ്പിൽ ഓർഡർ ചെയ്യുക. അപ്പം ഇങ്ങനെ കുറച്ച് ഐറ്റംസ് കളേഴ്സൊക്കെ ഇതുപോലെ ഇങ്ങനെ വരുന്നത്, ഇതിൽ കുറച്ച് ഇങ്ങനെ ഒരു കളറ് ഒന്ന് മങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറേ ഐറ്റംസ് ഇതുപോലത്തെ വരും കേട്ടോ. വയർ ബോയ് ആണെങ്കിലും ഗിൽറ്റർ ട്യൂബ് ആണെങ്കിലും ഇപ്പം ഞാൻ കുറച്ച് ഐറ്റംസ് എടുത്തേ കാണിച്ചിട്ടുള്ളൂ. ഇതുപോലെ നമുക്ക് കുറേ വരും. അപ്പം ഞാൻ യൂസ് ചെയ്യുമ്പോഴൊക്കെ വയർ ബോയൊക്കെ ഞാൻ എടുക്കാറുണ്ട്, ഇതുപോലെ സാറ്റിൻ ബോയൊക്കെ എടുക്കാറുണ്ട്. പക്ഷെ നമ്മളിത് പുറത്ത് അങ്ങനെ കൊടുക്കാൻ പറ്റും. ഇപ്പം നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് തന്നെ ചെയ്യുവാണെങ്കിൽ അത് അങ്ങനെ ചെയ്തെടുക്കാം. അപ്പം ഇതാ ഇതുപോലെ വയർ ബോയിലും ഇങ്ങനെ കുറച്ച് നമ്മൾ ഒരുപാട് എടുക്കുന്നതല്ലേ, അപ്പോൾ ഒരുപാട് പീസസ് എടുക്കുമ്പോൾ അതിനകത്ത് ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെയൊക്കെ വരും. അപ്പം ഇതിപ്പോൾ ഞാൻ കുറച്ചെടുത്തേ കാണിച്ചിട്ടുള്ളൂ, ഇനിയും ഇരിപ്പുണ്ട് കേട്ടോ കുറേ ഐറ്റംസ് ഇതുപോലത്തെ. അപ്പോൾ ഇത് ഇങ്ങനെ ഇതിലിപ്പം നമ്മൾ ഗ്ലിറ്റർ ട്യൂബ് ഇട്ട് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു അതിൽ കാണത്ത് പോലുമില്ല അങ്ങനെ ഒരു പാട് വരുന്നത്, ആ ഒരു എന്താ ബ്ലാക്കായിട്ട് വരുന്ന അതൊന്നും കാണാൻ പറ്റത്ത് പോലും ഇല്ല കേട്ടോ ഗ്ലിറ്റർ ട്യൂബ് ഇട്ട് ചെയ്യുമ്പോൾ. അത് ബീഡ്സ് ഇട്ട് ചെയ്താലും അത് കാണത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ വയർ ബോയും ഒക്കെ അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. വയർ ബോയിൽ പിന്നെ വരുന്നത് ഗിൽറ്റർ ട്യൂബ്. ഗിൽറ്റർ ട്യൂബിന് ഇതിലും കുറച്ചിങ്ങനെ ദേ ഒരു കുറച്ച് കളറ് ഇതായിട്ടുണ്ട്. കളറല്ല കേട്ടോ, ഇങ്ങനെ ജസ്റ്റ് അതിങ്ങനെ പൊളിഞ്ഞ പോലെ ഇരിക്കുന്നുണ്ട്. അതും കുറച്ച് ഡാമേജ് ആയ രീതിയിൽ അത് ജസ്റ്റ് ഇത് ഇതുപോലെ കൈവച്ച് ഒട്ടിച്ചു കൊടുത്താൽ അത് നേരെ ഇരിക്കും കേട്ടോ. പക്ഷേ ഇല്ലേ കുറച്ച് കഴിയുമ്പോൾ അതുപോലെ തന്നെ പൊങ്ങി വരികയും ചെയ്യും. അതുകൊണ്ട് നമുക്കിത് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാമേ. ഇതിപ്പം കൈ വെച്ചിട്ട് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ഒട്ടിയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ഇത് നമുക്ക് കൊടുത്താൽ അത് ഒട്ടിയിരുന്നോളൂ. അപ്പോൾ അത് ഡാമേജ് ആയിട്ട് വന്നൊരു സാധനമാണെന്ന് തോന്നത്തില്ല കേട്ടോ. അപ്പോൾ ഇതും ഇതുപോലെ ഐറ്റംസും ഇതുപോലത്തെ കുറച്ച് 2-3 കളേഴ്സിൽ ഗിൽറ്റർ ട്യൂബും ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അതും നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലർക്ക് ഈ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്തവരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്ത് പഠിക്കാൻ പറ്റിയ രീതിയിലുള്ള ഐറ്റംസാണ് ഇതൊക്കെ. ഇതിലിപ്പം ഒരുപാട് റേറ്റും വരുന്നില്ല. ഇപ്പം നമ്മുടെ മറ്റേ കിറ്റ് 500 രൂപയുടെ കിറ്റല്ല, ക്ലിയറൻസ് സെയിലായിട്ട് 500 രൂപയുടെ ഐറ്റംസ് എടുക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്യാനുള്ള ഐറ്റംസും കൂടെ അതിൻ്റെ കൂടെ തരുന്നതായിരിക്കുമേ. ഇതിപ്പോൾ വേറൊരു യെല്ലോ കളറും ഇതുപോലെ തന്നെ അങ്ങനെ ഒരു നേരത്തെ കാണിച്ച ആ ഒരു രീതിയിൽ പൊളിഞ്ഞിരിക്കുന്ന പോലത്തെ ടൈപ്പാണ്. ഇതും ഞാൻ ദാ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ അമുക്കി കൊടുക്കുമ്പോൾ തന്നെ അത് ഒട്ടുന്നുണ്ട്. പക്ഷെ അതങ്ങനെ ഇരിക്കത്തില്ല, ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്താലേ അതൊന്ന് ഒട്ടിയിരിക്കത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഐറ്റംസൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. അപ്പം ഇതിപ്പം ക്ലിയറൻസ് സെയിലായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം ഇതുപോലെ കുറേ ഐറ്റംസ്, ഇനിയും കുറേ ഐറ്റംസ് ഞാൻ ഇതിനകത്ത് കാണിക്കാൻ വിട്ടുപോയ കുറേ ഐറ്റംസും കൂടെ ഉണ്ട് കേട്ടോ. 500 എബോവ് തന്നെ വാങ്ങണമെന്നല്ല കേട്ടോ പറയുന്നത്. 500 എബോവ് വാങ്ങിക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ഐറ്റംസ് വെക്കുന്നതായിരിക്കും. അതിൻ്റെ താഴെ വാങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് കുറേ നമുക്ക് ഇങ്ങനെ ഇരുന്ന് ചുമ്മാ കളയുന്നക്കാട്ടി നല്ലതാണല്ലോ ഇങ്ങനെ clearance sale വെച്ച് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും കുറേ ഇതിൽ ചിലവരൊക്കെ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഇതൊന്ന് വാങ്ങണമെന്നുണ്ട് പക്ഷേ പൈസയില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അപ്പം ഞാൻ ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ട്, അതായത് ഷിപ്പിങ് ചാർജ് മാത്രം വാങ്ങിയിട്ട് ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഗീവ് അവേ വെച്ചിട്ട് ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ അതല്ലാതെ കുറച്ച് പേര് പൈസയില്ല ഞാൻ പിന്നീട് തരാം എന്ന് പറഞ്ഞ് അങ്ങനെ മേടിച്ചിട്ടുള്ളവരുമുണ്ട്. അപ്പം തന്നിട്ടുമില്ല. ഈ റോസ് ഫ്ലവറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാനായിട്ട് കാണിക്കാനായിട്ട് വിട്ടുപോയതാട്ടോ. ഈ ഒരു ഐറ്റംസ് നമ്മൾ നേരത്തെ 10 പീസ് 20 രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ 15 പീസാണ് 20 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു ആൽഫബറ്റ് ബീഡ്സും ഇത്രയും ഈ കവറിൽ കാണുന്ന ഇത്രയും കൂടെ ബാക്കിയുള്ളൂ. അപ്പം ഇത് നമ്മളിങ്ങനെ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത് A3 B3 C3 അങ്ങനെ Z വരെ മൂന്നെണ്ണം വെച്ചിട്ട് ലെറ്റേഴ്സ് അങ്ങനെയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു പാക്കറ്റിൽ ചിലപ്പം ചില ലെറ്റേഴ്സൊക്കെ മിസ്സിങ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഇതാ ഈ ഒരു കളർ ഷെയ്ഡിൻ്റെതും ഇതൊരു ലവ് ഷേപ്പാട്ടോ. ഈ ഒരു ടൈപ്പും ദാ ഇത്രയേ ഉള്ളൂ ബാലൻസ് ആയിട്ടിരിക്കുന്നത്. ഇതിപ്പം നിങ്ങൾക്കിപ്പോൾ ഇതിനകത്ത് ചില ലെറ്റേഴ്സ് ആവശ്യമുണ്ടായിരിക്കും, ചിലത് ആവശ്യം അങ്ങനെ വരുന്ന കുറച്ച് കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം ഇതും ഇതിൻ്റെ കൂടെ ക്ലിയറൻസ് സെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പം വേഗം തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഓർഡർ ചെയ്ത് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ clearance sale 2-3 ദിവസത്തേക്കേ ഉള്ളൂ. അപ്പം ഓക്കെ, thank you.